നമ്മൾ അടുത്തു വരുന്ന 8 ദിവസങ്ങൾ കൊണ്ടാണ് മർക്കോസിന്റെ സുവിശേഷം വായിച്ച് പൂർത്തിയാക്കുന്നത്. ഇത് മിശിഹായിലേക്കുള്ള പരിശോധന മുനമ്പാണ് മർക്കോസിന്റെ സുവിശേഷം. വിൽസനച്ച, ഏറ്റവും സ്നേഹത്തോടെ അച്ഛനെ ഈ ഒരു ചർച്ചയിലേക്ക് ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.
വളരെ സന്തോഷം. ഒരിക്കൽ കൂടി നമുക്ക് ഒരുമിച്ചിരുന്ന് ഈ വചന വായനാ പദ്ധതിയിൽ ഉണ്ടായ അനുഭവങ്ങൾ ചിന്തിക്കാനും കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാക്കാനും ദൈവം തന്ന അവസരത്തെ ഓർത്ത്, അല്പം ദീർഘമായ ഒരു ടൈം ലൈനായിരുന്നു നമ്മളിപ്പോൾ പിന്നിട്ടത്. പക്ഷേ അത് ഒട്ടും വിരസമായിട്ട് തോന്നിയില്ല. കാരണം അതിൽ കടന്നു വന്ന കഥാപാത്രങ്ങളും സംഭവങ്ങളുമൊക്കെ അത്രയ്ക്ക് പ്രധാനപ്പെട്ടതായിരുന്നുവെന്ന് എനിക്ക് തോന്നി. അതോടൊപ്പം എൻ്റെ മനസ്സിനെ ഈ ടൈം ലൈനിൽ വല്ലാതെ ഭാരപ്പെടുത്തിയ ഒരു കാര്യം, ദാവീദ്, സാവൂള്, സോളമൻ, ഈ മൂന്ന് ദൈവത്തിൻ്റെ പ്രത്യേകമായ തെരഞ്ഞെടുപ്പ് ലഭിച്ച മൂന്ന് വ്യക്തികൾ, അവരുടെ ജീവിതം ദുരന്ത പര്യവസായിയായി മാറിയതിലുള്ള സങ്കടമാണ്. അവരിലൂടെ കർത്താവ് ആഗ്രഹിച്ച ഒരു വലിയ പദ്ധതി ഉണ്ടാകാം. അതൊക്കെ യഥാർത്ഥത്തിൽ പൂർത്തിയായിട്ടുണ്ടോ, അല്ലെങ്കിൽ അത് ഈ രക്ഷാകര പദ്ധതിയെ അത് കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ടോ എന്ന് എൻ്റെ ഉള്ളിലൊരു സംശയം നിൽക്കുകയാണ്.
നമ്മൾ പഴയ നിയമത്തിലെ ഏത് കഥാപാത്രത്തെ കാണുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് മിശിഹ വരുന്നത് വരെയുള്ള എല്ലാ തിരഞ്ഞെടുക്കപ്പെട്ട മനുഷ്യരും അപൂർണരാണ് എന്ന് സത്യസന്ധമായി അവതരിപ്പിക്കുന്ന ഗ്രന്ഥമാണ് ബൈബിൾ.